നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഉച്ചനേരത്തെ മാവിൻ്റെ കിടക്ക് നോക്കിയിട്ട് ഇഷ്ടംപോലെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. പഴുത്ത മാങ്ങ, സൂപ്പർ പഴുത്ത മാങ്ങ, അതിപ്പോൾ കിട്ടിയതാണ്. അപ്പം ഇനി ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ജ്യൂസ് എന്ന് വെച്ചാൽ സാധാരണ ജ്യൂസല്ല, പപ്പ കുടിക്കാൻ നമുക്ക് ഉണ്ടാക്കാം. അത് കൂടാതെ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത്, മാമ്പഴം കഴിയണ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. പോവാട്ടോ.
അങ്ങനെ മാമ്പഴം കുറച്ചെടുത്തു, തൊലിയൊക്കെ കളഞ്ഞ് പാത്രത്തിൽ വെച്ചു. ഇതൊക്കെ നമുക്ക് കത്തി കൊണ്ട് പോളിയെടുക്കണം ചെറുതായിട്ട്. നാടൻ നാട്ടുമാങ്ങ ആയതുകൊണ്ട് അധികം കഴമ്പുണ്ടാവില്ല. പക്ഷേ നാട്ടുമാങ്ങയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലോ. അങ്ങനെ അത് മുഴുവനും ഞാൻ പോളിയെടുത്തു. ഇത് കണ്ട, മാങ്ങണ്ടി ഇത്രയുണ്ട്, മാങ്ങയുടെ കാമ്പ് ഇത്രയുണ്ട്. കണ്ടോ കണ്ടോ, ഈ പ്ലേറ്റ് നിറയുണ്ട്. കുറേ നേരം പണിയെടുത്തു കേട്ടോ. ഇനി നമുക്കിതിനെ ഇതാ കണ്ടോ, ഇത്രയുണ്ട് കണ്ടോ, എല്ലാം കൂടി ഈ പാത്രത്തിലിട്ടു. നമുക്കിതിനെ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. ഇതാ ഈ ജാറിലിട്ടിട്ട് നമുക്ക് ഇതിനെ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടച്ചു. അരയാൻ വേഗം അരയൂ കേട്ടോ. എന്താ കാരണം വെച്ചാൽ മാമ്പഴത്തിന് കാമ്പ് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഒന്നിങ്ങനെ അടിച്ചാൽ നന്നായിട്ട് അര അരഞ്ഞ് കിട്ടും നമുക്ക്. ഒരിത്തിരി വെള്ളം കൂടി ചേർക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഇത് അരിച്ചെടുക്കേണ്ടതാണേ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കട്ടിയായിരിക്കും. ഇത്തിരി വെള്ളം ചേർത്തിട്ട് വേണം അരിക്കണമെങ്കിൽ. അപ്പോൾ ഒന്നുകൂടെ അടിക്കാം, മതി. ഇതിനി ഈ ജ്യൂസ് അരിപ്പയിലേക്ക് ഒഴിക്കാം കേട്ടോ. എന്താ പതുക്കെയാണ് അത് അരിച്ചരിച്ച് കിട്ടുള്ളൂ. ഒത്തിരി കട്ടിയുണ്ട് കണ്ടോ, കുറേശ്ശെ വീണുള്ളൂ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ബാക്കിയുള്ളതും കൂടി നമുക്ക് അടിച്ചെടുക്കാം. അരിപ്പയിലേക്ക് ഒഴിച്ചു കണ്ടോ, സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശായിട്ട് വീഴും ഇങ്ങനെ. പിന്നെ അരിപ്പയുടെ വക്കത്തൊന്ന് തട്ടി കൊടുക്കുക, അപ്പോഴും വീഴും. അടഞ്ഞിരിക്കുകയാണിത്, കട്ടി കൂടുതലായി. അധികം വെള്ളം ഒഴിച്ചാൽ ഇതാ കണ്ട വീണത്. ഈ മാങ്ങയിൽ ചെറിയ നാരുകളുണ്ടാവുമല്ലോ, മാങ്ങണ്ടിയുമ്പോൾ ചെറിയ നാരുണ്ടാവില്ലേ, അത് ഇതിൽ കിടന്നാൽ ജ്യൂസിൽ അത് പൊന്തി കിടക്കുമ്പോൾ രസം ഉണ്ടാവില്ല. സംഗതി നമുക്ക് നാര് നല്ലതാണ്, എങ്കിലും ജ്യൂസിലാവുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ആ നാര് കളയണം, അതിനാണ് ഞാനിങ്ങനെ അരിക്കണത്.
ഇതാ കണ്ടോ, അരിച്ചരിച്ചെടുക്കാം. ഇങ്ങനെ ആ മാങ്ങ അടിച്ചത് മുഴുവനും ഞാൻ ഇതിലൊഴിച്ച് തട്ടി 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 ഫുള്ളും അതിൻ്റെ പൾപ്പ്, നല്ല പറയാ ആ കാമ്പ് ഫുള്ള് എടുക്കുകയാണ്. ലാസ്റ്റ് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ നാരുകൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നീ കണ്ട, ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ മാങ്ങയ്ക്ക്.
കാണണ്ട,
ഇത്രയധികം മാങ്ങയുടെ
ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി ഇത്തിരി ഉണ്ട് അല്ലേ?
കാമ്പ് അരച്ചെടുത്തപ്പോൾ അതാ ഇത്രയും നാരാണ് കിട്ടിയത്.
കണ്ട കാണില്ലേ?
കണ്ടോ, ആ ഇതാണ് സാധനം.
ശരിക്കും കണ്ട.
ഇത് കളയുക. ദാ ഇത്രയുണ്ട് കേട്ടോ നമുക്ക് അരച്ചെടുത്തത്. നമുക്കിതിനി അടുപ്പത്ത് വെച്ചൊന്ന് ഒന്നിച്ച് വെക്കാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യമായിട്ട് വെക്കാം കേട്ടോ. അത് ഈ പാത്രത്തിലൊഴിച്ച് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അതിനായിട്ട് ഇളക്കുക. ഈ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കില്ല. സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ചിലപ്പോൾ അടി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. എന്തായാലും ഇത് നല്ല പാത്രമാണ്. ഇതിലൊഴിച്ചിട്ട് ദാ ഇങ്ങനെ ഇളക്കുക. ഇളക്കി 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 അതിൽ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് വറ്റി കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട് കണ്ടോ. കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടല്ലേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കണം. കണ്ടോ തിളയ്ക്കണത്? വറ്റിയത് മനസ്സിലാവണില്ലേ നിങ്ങൾക്ക്? കണ്ടോ, വെള്ളം ഏകദേശമൊക്കെ ഒരുവിധമൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാര ഇടാം കേട്ടോ ഇനി. ഇതാ മതി. മാങ്ങയ്ക്ക് മധുരമുണ്ട് എങ്കിലും ജ്യൂസല്ലേ, പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കണം. പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം വരും. പഞ്ചസാര അലിയുമ്പോൾ വെള്ളം കൂടും. അപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടി നമ്മൾ അതിനെ ഇളക്കിയിട്ട് വറ്റിക്കണം. കട്ടയാക്കൊന്നും വേണ്ട, കുറച്ച് നേരം. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര എന്ന് പറഞ്ഞാൽ നല്ല ഒരു പ്രിസർവേറ്റീവാണെന്നാണ് പറയുക. പൂപ്പലൊന്നും വരില്ല പഞ്ചസാര ഇട്ടാൽ.
മാത്രമല്ല നമുക്ക് ജ്യൂസ് കുടിക്കുന്ന സമയത്ത് വീണ്ടും പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം വരില്ല. കുറച്ചൊഴിച്ചിട്ട് വെള്ളം ചേർത്ത് ഐസൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കാം. കണ്ടോ, പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. വെള്ളം കൂടി ഒന്നും കൂടി വറ്റി കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം കേട്ടോ. പിന്നെ തണുക്കുമ്പോൾ വെള്ളം ഒന്നും കൂടി കുറയും. ഇത് വാങ്ങി വെച്ചിട്ട് പകർത്തി വെക്കണം. അത് കഴിഞ്ഞിട്ട് മറ്റേ ബാക്കിയുള്ള ജ്യൂസ് കൂടി നമുക്കൊന്നും കൂടി ഇതുപോലെ തന്നെ കുറുക്കിയെടുക്കണം. വെള്ളം വറ്റിച്ച് പഞ്ചസാര ചേർത്തെടുക്കണം. വാങ്ങാൻ പോവാണ് കേട്ടോ. ഓക്കെ,
നമ്മുടെ ജ്യൂസ് ശരിയായിട്ടാ,
ഇപ്പോൾ നമ്മളുടെ ഫുള്ളും ഞാൻ
അടിപൊളി,
കണ്ടില്ലേ?
ചെയ്തു കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്.
അതായി കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് പകർത്തി വെച്ചു. ഈ പാത്രത്തിലേക്ക് തന്നെ പകർത്തി വെച്ചു. അപ്പം അതിൽ വെള്ളമൊക്കെ വറ്റി പഞ്ചസാര ചേർത്ത് ഇനി ചൂടാറുമ്പോൾ വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങ ഒഴിക്കാം. പക്ഷേ ചെറുനാരങ്ങ ഒഴിക്കുമ്പോൾ പുളി ഉണ്ടാവില്ലേ, വേണ്ട.
ഓ,
നമുക്ക് ഈ പാത്രങ്ങളിൽ പകർത്തി വയ്ക്കാം.
ഒരു ഒരു പാത്രം കൊണ്ട് എത്ര ഉണ്ടാക്കാം?
ഒരു കേടും വരില്ല. ഫ്രിഡ്ജിലുള്ളിൽ സൂക്ഷിക്കുക, ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കണം.
എത്ര മാങ്ങയുണ്ടാവുന്നറിയോ? നൂറ് നൂറ്റമ്പത് ലിറ്റർ മാങ്ങ.
ഇപ്പോൾ ഒറിജിനൽ
അല്ലാന്നേ, ഇത് ഒരെണ്ണം കൊണ്ട് എത്ര എണ്ണത്തിൽ ഉണ്ടാക്കാൻ പറ്റും?
ഒരു ഗ്ലാസിൻ്റെ ഒരു കാൽ ഗ്ലാസ് ഒഴിക്കുക,
മാംഗോ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്.
ആ.
ചൂടാറിയിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കുപ്പികളിലേക്ക് പകർത്തണത്.
കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക.
ഫുള്ളും കുപ്പിയിലേക്ക് പകർത്തി വയ്ക്കുക. അത് കഴിഞ്ഞ് ഞങ്ങളിത് കുടിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുകയാണത്. എൻ്റെ കുഞ്ഞുമോളുണ്ട്, അവളുണ്ടാക്കാന്നാണ് പറയണത്.
അല്ലേ? സുന്ദരി കഴിക്കാൻ പാടോ?
ആദ്യം പ പൾപ്പൊഴിച്ച് ഇത്ര ഒഴിക്കണ്ട കേട്ടോ, അത് ഇത്തിരി കൂടുതലാണേ. കാരണം ആദ്യമായിട്ട് കുടിക്കാറുണ്ട് ഞങ്ങളിത് അധികം ഒഴിച്ചതാണ്. ഇത്രയ്ക്കൊന്നും വേണ്ട. നമ്മൾ ആ ഒഴിച്ച് നോക്കിയിട്ട് മധുരം അനുസരിച്ച് കഴിച്ച്.
യെസ്, ഇനി വെള്ളം ഒഴിക്ക്.
ഇത്ര ഒഴിച്ചപ്പോഴേ വെള്ളം ഒഴിച്ചപ്പോൾ കടും മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് വേണ്ടാന്ന് പറയാണ് ഞാൻ.
നിറച്ച്
നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയ ജ്യൂസ് ഒഴിക്കുക, പിന്നെ വെള്ളം ചേർക്കുക, ഐസ് ഇടുക, ഇളക്കുക.
അതെയാ, എന്നാൽ ശരി, ഒഴിക്ക്.
പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. സുന്ദരി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
കിട്ട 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 കണ്ടില്ലേ?
കടും മധുരമാണ്, ഇത്രയ്ക്ക് വേണ്ട. എങ്കിലും ഇത് ടേസ്റ്റായിട്ടത് കുടിക്കാൻ. ഒറിജിനൽ സാധനമല്ലേ, നമ്മുടെ മാവിൻ്റെ മാങ്ങ നമ്മളുണ്ടാക്കിയത്.
കിട്ട വീഴരുതേ, ഓവർ ഇളക്കേക്കല്ലോ.
വേണ്ട.
ചെറുനാരങ്ങ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടാക്കിക്കോളും. വലിയ മാങ്ങയാണെങ്കിൽ ഉണ്ടല്ലോ, വലിയ മാങ്ങ, മാംസളമായ വലിയ മാങ്ങയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഇളകട്ടെ ഇളകട്ടെ ഇളകട്ടെ, അടി കുറച്ചിട്ടാ.
അടീന്നെടുത്തിട്ട് ചെയ്തു ഇങ്ങനെ ആക്കി വെച്ച്.
കഴിച്ചു നോക്കാമോ? ഇത് ഇളകിയിട്ടില്ല നമ്മൾ സുന്ദരി. ഇത് ഇളക്കി കൊടുക്ക, ഇളക്കി കൊടുക്ക നമുക്ക് അടിയിൽ നിന്ന് ഇളക്ക്.
ആ. നന്നായിണ്ട്.
ആ, അപ്പം നിറം വരുള്ളൂ.
ഇനി ഞാൻ
കുടിച്ചോക്ക് കുടിച്ചോക്ക്, എങ്ങനെയുണ്ടെന്ന്.
ഇത് കൊടുക്കാം. നല്ലതാണ്.
മധുരമുണ്ടാ? അമ്മ മധുരം കുറവുണ്ടാ? കൈസേ വേത്താച്ച. ഔ. ഞാനൊക്കെ.